Kalki എന്ന് പറഞ്ഞ സിനിമേന്റെ ഒരു വർഷമാവുകയാണ്. പടത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Kalki സിനിമേന്റെ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ് കോടീന്റെ മുകളിലാണ് പടം അവിടുന്ന് മാത്രം നേടിയെടുത്തിരിക്കുന്നത്. ഒരു മിത്തോളജിക്കൽ സിനിമ ആയതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് അത്രയും അധികം നല്ലൊരു ഫാൻ ബേസ് നമുക്ക് ആന്ധ്രയിലും അതുപോലെ തെലുങ്കാന ഭാഗത്ത് കാണാൻ പറ്റുകയാണ്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടിയാണ് സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അപ്രോക്സ് ആയിട്ട് മുന്നൂറ് കോടിനടുത്തായിട്ട്. എന്തായാലും കർണാടകയിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് എഴുപത്തി നാല് പോയിൻറ്റ് അഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. എഴുപത്തിനാല് കോടിയും അഞ്ച് ലക്ഷവും. തമിഴ്നാട് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് കോടിയും അഞ്ച് ലക്ഷവുമാണ് കാണാൻ സാധിക്കുന്നത്. കേരളത്തിലും ഒട്ടും കുറവൊന്നുമല്ല സിനിമയ്ക്ക്. ഓൾമോസ്റ്റ് മുപ്പത്തിയൊന്ന് കോടി കേരളത്തിൽ കളക്ട് ചെയ്യാൻ സാധിച്ചു. കാരണം പടത്തിന് നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. മേക്കിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ കാസ്റ്റ് ആണെങ്കിലും ഡബ്ബിംഗ് ആണെങ്കിലും മലയാളത്തിൽ അങ്ങനെ ഒട്ടുമിക്ക ഫാക്ടേഴ്സൊക്കെ നല്ലപോലെ വൃത്തിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സിനിമയിൽ. സ്റ്റാർട്ടിങ് കുറച്ച് പ്രഭാസിന്റെ കുറച്ച് വെറുപ്പിക്കലുണ്ടെങ്കിൽ പോലും നല്ല ഗംഭീരമായിട്ട് പടം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല പൈസ മുടക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു ഒട്ടുമിക്കയായിട്ട്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് ഓൾമോസ്റ്റ് മുന്നൂറ്റി ഇരുപത് കോടിയാണ് കളക്ട് ചെയ്യാൻ സാധിച്ചത്. മൂന്ന് കോടീന്റെ മുകളിലാണ്, സോറി മുന്നൂറ് കോടീന്റെ മുകളിലാണ് മുന്നൂറ്റി ഇരുപത് കോടി. പിന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രം ഓൾ ഇന്ത്യ ഗ്രോസ് ടോട്ടലായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് എഴുന്നൂറ് കോടീന് മുകളിലാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എഴുന്നൂറ്റി അറുപത് കോടി എന്ന് വേണമെങ്കിൽ റൗണ്ട് ചെയ്തിട്ട് പറയാൻ പറ്റും. ഇനി ഓവർസീസ് കളക്ഷൻ, ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം ചിത്രം എത്ര കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്? ഇരുന്നൂറ് കോടിന് മുകളിലാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കോടിയാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഈ സിനിമയുടെ total world wide box office collection നമുക്ക് പരിശോധിക്കാം. ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് ആയിരം കോടിന് മുകളിലാണ് ചിത്രത്തിന്റെ final world wide box office collection കാണാൻ സാധിക്കുന്നത്. ആയിരത്തി ഇരുപത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു ഗംഭീരമായ കളക്ഷനാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. ഇനി ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് പടത്തിന്റെ രണ്ടാം ഭാഗത്തിനായിട്ട്. എത്ര പേരാണ് പടം കാത്തിരിക്കുന്നത് രണ്ടാം ഭാഗത്തിനായിട്ട്? എത്ര പേരാണ് പടം തിയേറ്ററിൽ പോയി കണ്ടതും അതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക അന്ന് കണ്ട സമയത്ത്. കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും കളക്ഷൻ അപ്ഡേറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.